ആ സുരേഷ്, എന്തൊക്കെ വിശേഷങ്ങൾ?
എന്ത് വിശേഷം?
എങ്ങനെയുണ്ട് വർക്കൊക്കെ?
ഒക്കെ കണക്കാ.
ആ.
എന്താ ചെയ്യാ, ഒരു മനുഷ്യന്മാരില്ല. റോട്ടിൽ കണ്ടില്ല നിങ്ങളൊരാളുണ്ടോ?
പിന്നെ എങ്ങനെ വന്നിരുന്ന് സമയം കളഞ്ഞിട്ട് എന്താ?
ആരെങ്കിലൊക്കെ വരുന്നുള്ള പ്രതീക്ഷയിൽ.
ഫോട്ടോഗ്രാഫറെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് ഒരു പരസ്യം കണ്ടിരുന്നല്ലോ, അതൊന്ന് അന്വേഷിച്ച് നോക്കാറുന്നില്ലേ?
അതെ.
വെറുതെ ഇവിടെ ഇരുന്ന് സമയം കളഞ്ഞിട്ട് എന്താ കാര്യം?
നിങ്ങളോടാരാ പറഞ്ഞേ?
ആരൊക്കെ പറയണ കേട്ടു, ഏതൊരു അമ്പലത്തിലേക്കാണെന്ന് ഫോട്ടോഗ്രാഫറെ ആവശ്യമുണ്ടെന്ന്.
എന്നാ എന്തായാലും വേണ്ടില്ല, ഞാനൊന്ന് പോയോക്കട്ടെ, ഒന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും വേണ്ടില്ല ഇക്ക, വളരെ ഉപകാരം.
ഓക്കെ, നന്നായി വരട്ടെ.
ഞാൻ എന്തായാലും വേണ്ടില്ല, ഇന്ന് തന്നെ പോയോ.
നന്നായി വരട്ടെ.
ഓ, വളരെ ഉപകാരം. ശരി എന്നാ.
ഒരു 25,000 രൂപ ഫസ്റ്റ് നിങ്ങളിവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം. ആ 25,000 രൂപ നിങ്ങൾ പോകുന്ന സമയത്ത്, നിർത്തി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തരും. പിന്നെ ഹൈ ഡെഫിനിഷൻ ക്യാമറ വേണം. അതിൽ വിട്ടുവീഴ്ചയൊന്നുമില്ല. ഹൈ ഡെഫിനിഷൻ ക്യാമറ വേണം. പുലർച്ചെ 4 മണിയാകുമ്പോഴേക്കും കുളിച്ച് നിങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തണം. താമസം, ഭക്ഷണം, കംപ്ലീറ്റ് കാര്യങ്ങളുള്ള സ്വന്തം ചെലവിലാണ്. 1000 രൂപ ഡെയിലി വേജസ് ആണ്. പിന്നെ അവർ റെസീപ്റ്റ് കൊണ്ടുതരും. കസ്റ്റമറുടെ അടുത്ത് ഒരു പൈസ മേടിക്കാൻ പാടില്ല. അവർ പൈസ അടച്ച റെസീപ്റ്റ് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ ഫോട്ടോ എടുക്കണം. നിങ്ങൾ തന്നെ അത് കറക്റ്റ് ചെയ്തിട്ട് ഡോക്യുമെൻ്റ് ആക്കിയിട്ടോ എങ്ങനെ വെച്ചാൽ അത് വാട്സപ്പിൽ, കസ്റ്റമർ വരുന്ന വാട്സപ്പിൽ കറക്റ്റായിട്ട് അയച്ചു കൊടുക്കണം. ഇതാണ് വർക്ക്. ഓക്കെ, അവിടെ പോയോ?
ഈ പണിക്ക് നിൽക്കണേക്കാൾ നല്ലത് ഒരു കൈക്കോട്ടെടുത്ത് കളയ്ക്കാൻ പോവുക. പോണ വീട്ടിൽ നിന്ന് രാവിലത്തെ ചായയും ഉച്ചാമ്പഴത്തെ ചോറും വൈകുന്നേരത്തെ ചായയും അത് ഫ്രീ ആയിട്ടും കിട്ടും. പോരാത്തതിന് പോരുമ്പോൾ ഒരു 1000 ഉറുപ്പ്യയും കിട്ടും.